രതീഷ് ജാലമനയാണ്. ഞാനിന്നുള്ളത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി താലൂക്കിലെ വിളയൂർ അംശം ദേശത്ത് ശ്രീ കളരി ഭഗവതി ക്ഷേത്രത്തിലാണ് കേട്ടോ. വളരെ പുരാതന കാലമായിട്ടുള്ള ആയിരത്തോളം വർഷം പഴക്കമൊക്കെ ഉള്ള ഒരു ഭഗവതി ക്ഷേത്രമാണ് കേട്ടോ കളരി ഭഗവതി ക്ഷേത്രം. ഈ കളരി ഭഗവതി ക്ഷേത്രത്തിൽ ഞാൻ മുമ്പേ വളരെ മുമ്പേ ഇവിടെ വന്നിട്ടുണ്ട്. ഭഗവതി ഇവിടുത്തെ ഈ കളരി സമ്പ്രദായത്തിൽ പെട്ടിട്ടുള്ള ധർമ്മോത്ത് പണിക്കർ ആയോധന വിദ്യ അഭ്യസിക്കാൻ വേണ്ടിയിട്ട് തുളുനാട്ടിൽ പോയിട്ടുള്ള ശ്രീ ധർമ്മോത്ത് പണിക്കർ, പാലാട്ട് പണിക്കർ, പറപ്പൂർ പണിക്കർ, വെങ്ങാർ പണിക്കർ, തൃക്കണ്ടിയൂർ പണിക്കർ, വൈലാശ്ശേരി പണിക്കർ അവരുടെ ഭക്തിയിൽ സമൃദ്ധയായിട്ടുള്ള ദേവി അവരുടെ കൂടെ ഇങ്ങോട്ട് പോന്നു എന്നുള്ളതാണ്. അങ്ങനെ പോന്നിട്ട് കോഴിക്കോട്, അതുപോലെ തന്നെ മാനാഞ്ചിറ, തിരുനാവായ, തിരുവേഗപ്പുറ, രായരനെല്ലൂർ, കൈപ്പറ്റ അവിടുത്തെ ആ ആ സ്ഥലങ്ങളിലൊക്കെ എത്തി അവിടെയൊക്കെ ആദരവൊക്കെ ഏറ്റുവാങ്ങിയിട്ട് വൈലാശ്ശേരി പണിക്കരുടെ വടക്കിനി കളരിയിൽ കുടക്കുഴിയിൽ കുടികൊള്ളും ചെയ്തു എന്നുള്ളതാണ്. അവിടേക്ക് ആ ഭഗവതിയുടെ ചൈതന്യത്തെ ആവാഹിച്ചിട്ട് അവിടെ ഭക്തജനങ്ങൾക്ക് കൊണ്ടാടാനായിട്ട് ഒരു ക്ഷേത്രം പണിത് അവിടേക്ക് ആവാഹിച്ചിരുത്തും. ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ ഒരു ഐതിഹ്യം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ സർവാഭിഷ്ടപ്രദാനിയായിട്ടുള്ള ഈ കളരിക്കലമ്മയെ ഭജിക്കുന്നവർക്ക് നെടുമംഗല്യം, വിദ്യാഗുണം, ആയുരാരോഗ്യ സൗഖ്യം, അതുപോലെ തന്നെ സന്താന സൗഭാഗ്യം ഇതൊക്കെ ഉണ്ടാവും. ഇവിടെ ഉള്ള ആളുകൾ പറഞ്ഞത് വളരെ ആ ഒരു ഭഗവതിയിൽ ആ ഭക്തി ഉണ്ടായിട്ട് അവർക്ക് എന്തൊരു ആവശ്യം ഭഗവതിയോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും അതിൻ്റെ ഒരു ഫലം അവർക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. പട്ടാമ്പി താലൂക്കിൽ തന്നെ ഈ കളമ്പാട്ടിന് പേര് കേട്ടിട്ടുള്ളൊരു ക്ഷേത്രമാണെന്ന് വേണമെങ്കിൽ പറയാം. ആറ് മാസം ആണ് ഇവിടെ കളമ്പാട്ട് നടക്കുന്നത്. ഈ കളമ്പാട്ടിനോടനുബന്ധിച്ച് ഇപ്പോൾ ആറാട്ട് കഴിഞ്ഞു, പുറപ്പാട്, ആറാട്ട്, അതിനോടനുബന്ധിച്ചിട്ട് ഇവിടെ മുല്ലത്തറയ്ക്കൽ പാട്ട് എന്ന് പറഞ്ഞിട്ട് പ്രധാനപ്പെട്ടൊരു ചടങ്ങാണ്. അതേപോലെ തന്നെ എല്ലാ മാസവും മുപ്പെട്ട് ചൊവ്വാഴ്ച കാര്യസാധ്യ പുഷ്പാഞ്ജലി നടന്നു വരുന്നു. അതേപോലെ തന്നെ മകീര നാളിന് ഉദയാസ്തമന പൂജ നടക്കുന്നുണ്ട്. അങ്ങനെ മുട്ടറക്കൽ, രക്തപുഷ്പാഞ്ജലി, അങ്ങനെ എല്ലാ പ്രധാനപ്പെട്ട വഴിപാടുകളും ഭഗവതി ക്ഷേത്രത്തിൽ ഇവിടെ ഉണ്ട് കേട്ടോ. അതേപോലെ ഈ ഭഗവതി ക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ്. ഇവിടുത്തെ തന്ത്രി അദ്ദേഹം വരുന്നത് ആമയൂർമന ശ്രീരാമൻ ഭട്ടേരിപ്പാട് അദ്ദേഹമാണ് കേട്ടോ. അതേപോലെ തന്നെ മേൽശാന്തി കളരിക്കൽ പ്രകാശൻ എമ്പ്രാന്തിരി അദ്ദേഹമാണ്. അതേപോലെ തന്നെ ഈ ഭഗവതിയുടെ ഇവിടെ കഠിന പായസം, കടുമധുര പായസം, അതുപോലെ തന്നെ മുട്ടറക്കൽ, പിന്നെ എല്ലാ മാസവും അല്ലെങ്കിൽ ഈ പ്രധാനപ്പെട്ട എല്ലാ ഇപ്പോൾ വിഷു ആണെങ്കിലും അല്ലെങ്കിൽ നവരാത്രി ആണെങ്കിലും എല്ലാം വളരെ ഭക്തിയാദരപൂർവ്വം നന്നായിട്ട് കൊണ്ടാടുന്നൊരു ക്ഷേത്രമാണ് കേട്ടോ. വളരെ തിരക്കൊക്കെ ഉള്ളൊരു ക്ഷേത്രമാണ്. മീനമാസത്തിൽ മകീരത്തിൽ കൂറയിട്ട് കഴിഞ്ഞാൽ ഉത്തരനാളിലാണ് പിന്നെ ആറാട്ട് വരുന്നത്. ഈ ഒരു എട്ട് ദിവസം ആറാട്ട് ഉത്സവത്തോടു കൂടിയിട്ട് നല്ല അത്യധികം ഗംഭീരമായിട്ടുള്ള ചടങ്ങുകളോടുകൂടി പുറത്ത് പരിപാടികളും ഒക്കെ സ്റ്റേജ് പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല വിപുലമായിട്ടാണ് കേട്ടോ ഇവിടെ ആഘോഷിക്കുന്നത്. ഈ കൂറയിടുന്ന ആ ഒരു സമയത്ത് തൊഴുത് കഴിഞ്ഞാൽ ഒരു വർഷം തൊഴുന്ന ഒരു ഫലമാണ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആ കളരിക്കലമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതാണ് കൈപ്പറ്റ ശിവക്ഷേത്രം. കളരി ഭഗവതി ക്ഷേത്രത്തിന് പ്രധാനമായിട്ട് നാല് കീഴടം ക്ഷേത്രങ്ങളുണ്ട്. അതിലൊരു ക്ഷേത്രമാണ് ഈ കൈപ്പറ്റ ശിവക്ഷേത്രം. ഇവിടെ ശിവൻ പ്രധാനമായിട്ടും പിന്നെ ഉപദേവങ്ങളായിട്ട് ഉപദേവ പ്രതിഷ്ഠകളായിട്ട് ഗണപതിയും അങ്ങനെ എല്ലാവരും ഉണ്ട്. ഇതാണ് വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രം കേട്ടോ. ഇത് കളരി ഭഗവതി ക്ഷേത്രത്തിലെ കീഴടാണ്. ഇവിടെ ആറാട്ടിന് ഭഗവതി പോകുന്ന സമയത്ത് ഈ വേട്ടയ്ക്കൊരു മകൻ ഈ മകനെ കണ്ട് ഇവിടെ നിന്നാണ് പിന്നെ ആറാട്ട് കുളിക്കാൻ പോകുന്നുള്ളതാണ് ഇവിടെ വിശ്വാസം, സങ്കല്പം. അപ്പോൾ ഇതാണ് ഈ കളരി ഭഗവതി ക്ഷേത്രത്തിലെ ഒരു മറ്റൊരു കീഴടം ക്ഷേത്രം കേട്ടോ. പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ ഉള്ളത് കല്ലറക്കോട്ട് ശിവക്ഷേത്രത്തിൻ്റെ മുൻപിലാണ്. ഈ കല്ലറക്കോട്ട് ശിവക്ഷേത്രം എന്ന് പറയുന്നത് കളരി ഭഗവതി ക്ഷേത്രത്തിൻ്റെ കീഴടങ്ങളിൽ ഒന്നായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ശിവക്ഷേത്രമാണ്. പണ്ട് യോഗി തപസ്വീശ്വരൻ്റെ തപസ്സിൽ സന്തുഷ്ടനായിട്ടുള്ള ശിവഭഗവാൻ അവിടെ സ്വയംഭൂവായിട്ട് ഉള്ളൊരു ഒരു വന്നിട്ടുള്ളൊരു ശിവലിംഗ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. പടിഞ്ഞാറോട്ട് ദർശനമായിട്ടിരിക്കുന്ന ഒരു ശിവക്ഷേത്രമാണെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പം അത്രയും ശക്തിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ക്ഷേത്രമാണ്. മനോഹരമായിട്ട് പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലമാണ് ഇവിടെ. മുൻപിൽ നല്ലൊരു ആല്, അതിൻ്റെ വശത്തായിട്ട് നല്ലൊരു കുളം, അത്തരം കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിലുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ ഈ കല്ലറക്കോട്ട് ശിവക്ഷേത്രം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് പുലപ്രത്തൂർ ദുർഗാദേവി ക്ഷേത്രത്തിലാണ്. ഇത് ഇവിടെ ഇപ്പോൾ പുനരുദ്ധാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കളരി ഭഗവതി ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കീഴടങ്ങളും മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയി. അപ്പോൾ അതേപോലെ ആ കളരി ഭഗവതി ക്ഷേത്രത്തിൻ്റെ കീഴടാണ് ഈ ദുർഗാദേവി ക്ഷേത്രം. യോഗീശ്വരന്മാർ പണ്ട് പ്രതിഷ്ഠിച്ചിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. വളരെ പഴക്കം ചെന്നിട്ടുള്ള പുരാതനമായിട്ടുള്ളൊരു ദുർഗാദേവി ക്ഷേത്രമാണ്.
അപ്പോൾ ഇനി നമുക്ക് പുനരുദ്ധാരണം കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വേണമെങ്കിൽ പിന്നെ നമുക്കൊരു ദിവസം വിശദമായിട്ട് ഇതിൻ്റെ വീഡിയോ ഒക്കെ ഈ ഉപ എന്താണ് കീഴടങ്ങളിലൊക്കെ ഓരോന്നിൻ്റെ ആയിട്ട് നമുക്ക് വീഡിയോ പിന്നെ നമുക്ക് എടുക്കാം. ഇപ്പോൾ ഞാൻ എല്ലാ ക്ഷേത്രങ്ങളിലും പോയ കൂട്ടത്തിൽ നമ്മൾ ഈ ക്ഷേത്രത്തിലൂടെ ഒന്ന് വന്നു എന്ന് മാത്രം. ഓക്കെ,
നമ്മൾ ഈ കളരി ഭഗവതി ക്ഷേത്രത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് ഈ ആഘോഷ സമയത്ത് കൂറിട്ട് കഴിഞ്ഞാൽ എട്ട് ദിവസം തങ്കടവിലാണ് ആറാട്ട്. അപ്പോൾ ഈ തൻകടവ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പഴക്കമുള്ളൊരു കടവാണ്. കാലപ്പഴക്കം കൊണ്ടും രണ്ടായിരത്തി പതിനെട്ടും പത്തൊമ്പതിലും വന്ന പ്രളയം കാരണം ഈ മണലെടുക്കലും കാരണം കടവ് പറ്റ നാമ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത് തന്നെ താഴത്തായിട്ടൊരു റെഗുലേറ്റർ കം ബ്രിഡ്ജ് വരുന്നുണ്ട്. അത് കമ്മീഷൻ ചെയ്യുന്നതോടുകൂടി ഈ ഭഗവതിയുടെ ചടങ്ങായിട്ടുള്ള ആറാട്ട് നടത്താൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പോൾ എത്രയും പെട്ടെന്ന് അതിനൊരു പരിഹാരം കാണണമെന്നും കൂടി ഈ അവസരത്തിൽ പറയാൻ താല്പര്യപ്പെടുകയാണ്.
കളരിക്കൽ ക്ഷേത്രത്തിൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായിട്ടുള്ളൊരു നിത്യ സന്ദർശകനാണ് ഞാൻ. അപ്പോൾ ഒരു നാൽപ്പത് വർഷം മുൻപൊക്കെ ഇവിടെ ഞങ്ങൾ വീട് വീടാന്തരം പോയിട്ടാണ് ഒരു കളമ്പാട്ടിനുള്ള പിന്നെ കുരുത്തോല, നാളികേരം ഈ വക സാധനങ്ങളൊക്കെ സംഘടിപ്പിച്ചിരുന്നത്. അതിൽ നിന്ന് മാറിയിട്ട് ഇപ്പോൾ ഇപ്പോഴൊക്കെ ഏകദേശം ഒരു നൂറ്റി അൻപത് ഇരുന്നൂറ് കളമ്പാട്ടിനുള്ള ആളുകൾ ഇവിടെ തന്നെ വന്നിട്ട് കളമ്പാട്ടിന് ആളുകളെക്ക് അവസരം കൊടുക്കാൻ കഴിയാത്തൊരു രീതിയിലാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ പോകുന്നത്. അത് ഭഗവതിയുടെ ഒരു ക്ഷിപ്ര കടാക്ഷമുള്ള ഒരു ഭഗവതിയാണ്. അതുപോലെ തന്നെ നമ്മൾ നടക്കിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ ആ കാര്യങ്ങളൊക്കെ ഭഗവതി ഭംഗിയാക്കി നടത്തി തരാറുണ്ട്. അതുപോലെ തന്നെ ശാന്ത സുന്ദരമായ ഒരു സ്ഥലത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഒരു കടവിൻ്റെ ഒരു അപര്യാപ്തത പോലും കൂടി നമുക്കുണ്ട്.
നമ്മുടെ ഈ കളരി ഭഗവതി ക്ഷേത്രത്തിൽ ആറാട്ട് ക്യാമ്പാണ്, പുറപ്പാട്, അതുപോലെ തന്നെ ഉത്സവം, പാട്ടെല്ലാം ഞാൻ പറഞ്ഞു. ഇപ്പം ഞാൻ വന്ന് കണ്ടപ്പോൾ എനിക്ക് ഒരു അഭിപ്രായം, അല്ലെങ്കിൽ ഭക്തജനങ്ങളുടെ ഒരു അഭിപ്രായം എന്ന് പറയുന്ന ഈ നമ്മളുടെ ആറാട്ട് കടവ്, ആറാട്ടിലേക്ക് ആ ഇറങ്ങുന്ന കടവുണ്ടല്ലോ, അത് കുറച്ച് ശോചനീയമായിട്ടുണ്ട് അതിൻ്റെ അവസ്ഥ. അപ്പോൾ അതൊന്ന് അധികാരപ്പെട്ടവരോ അല്ലെങ്കിൽ കാണുന്നവർ നല്ല ആൾക്കാർ, ഭക്തജന്മ ഭക്തജനങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ആ ആറാട്ട് കടവൊന്ന് ഗംഭീരമാക്കി കഴിഞ്ഞാൽ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ആ ഒരു പൂർണ്ണത എന്ന് പറയുന്നത്, പ്രധാനമായിട്ട് ആ ഭഗവതിയുടെ ആറാട്ട് എന്ന് പറയുന്നത് അത് പ്രധ ഇവിടെ പ്രധാനമാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ ആറാട്ട് കടവിനും അതിൻ്റെതായിട്ടുള്ള പ്രത്യേകത ഉണ്ട്. അപ്പോൾ ആ കടവുകൾ നല്ല രീതിയിൽ സംരക്ഷിക്കണം എന്നുള്ളത് നമ്മളുടെ ഓരോ ഭക്തന്മാരുടെയും അതൊരു കടമയാണ്. കാരണം അത് കാണുമ്പോൾ ഇങ്ങനെ തോന്നി. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രം.